Hi guys, അസ്സലാമു അലൈക്കും. Welcome to D Club. ഇന്ന് വളരെ എളുപ്പത്തിൽ കഴിയുന്ന ഒരു സ്നാക്കിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. Hope you all like it. Please do watch and subscribe to my channel.
അതിനുവേണ്ടി ഞാൻ ചെറിയൊരു കോളിഫ്ലവറാണ് എടുത്തത്. അത് കഴുകി നല്ലോണം വൃത്തിയാക്കി വെച്ചതാണ്. ഞാനിവിടെ കുറച്ച് വെള്ളം ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ആ കട്ട് ചെയ്ത് വെച്ച കോളിഫ്ലവർ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു 5 മിനിറ്റൊക്കെ നമുക്ക് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഒരു സ്റ്റെയിനറിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് സ്റ്റെയിനറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനുള്ള മസാല റെഡിയാക്കാം. അതിനുവേണ്ടി ഞാനൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ 2 ടീസ്പൂൺ മുളക് പൊടിയും ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല പൊടിയും കുറച്ച് കായപ്പൊടിയും. കായപ്പൊടി ഓപ്ഷണലാണ്. ഇനി ഒരു എഗ്ഗ് കൂടി വേണം കേട്ടോ. ഇതിലേക്ക് നമുക്കൊരു എഗ്ഗ് പൊട്ടിച്ചത് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊരു സ്പൂണോ വിസ്കോ വെച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കറിവേപ്പില കൊത്തിയരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് ഒരു 1.5 ടേബിൾ സ്പൂൺ മൈദപ്പൊടിയും 1.5 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടി ഇട്ടിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതിലേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം ആവശ്യത്തിനാണ് ഒഴിക്കേണ്ടത്, അല്ലെങ്കിൽ നിങ്ങളുടെ ബാറ്റർ ചിലപ്പോൾ കൂടുതൽ ലൂസായി പോകും. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം മിക്സ് ചെയ്യാൻ. അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത്. ഇനി നമുക്ക് നേരത്തെ വേവിച്ച് വെച്ച ആ കോളിഫ്ലവർ ഒന്ന് ഈ ബാറ്ററിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു സ്പൂണ് വെച്ച് പതുക്കെ മിക്സ് ചെയ്യുന്നതായിരിക്കും നല്ലത്, അല്ലാതെ ഈ കോളിഫ്ലവർ ചിലപ്പോൾ പൊടിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിച്ചിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാൻ. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചൂടായി വന്നോ നോക്കാൻ വേണ്ടി ഞാനൊരു ചെറിയ പീസ് കോളിഫ്ലവർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചൂടായി വന്നു. ഇനി നമുക്ക് കോളിഫ്ലവറൊക്കെ ഓയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പരന്ന ചട്ടി വെച്ചിട്ട് ചെയ്യലായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് അതിലുള്ള മസാലയൊന്നും പോയി പോവാതെ കിട്ടും. ഇത് നമുക്ക് ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ ചെയ്യാം. കോളിഫ്ലവറൊക്കെ ഓൾറെഡി കുക്കായി വന്നതാണ്. അങ്ങനെ കോളിഫ്ലവറൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് 2 പാർട്ടായിട്ട് ഫ്രൈ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മൊത്തം 2 പാർട്ടായിട്ട് ഫ്രൈ ചെയ്തെടുത്തു.
ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു രണ്ടോ മൂന്നോ പച്ചമുളകും ജസ്റ്റ് ഒന്ന് ആ ഓയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതൊരു ഭംഗിക്ക് വേണ്ടി ഇടുകയാണ്. അപ്പോൾ നമ്മുടെ കോളിഫ്ലവറൊക്കെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ലാ നമുക്ക് വീണ്ടും കാണാം. ബൈ.